ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസയിലെ ഇസ്രായേൽ അധിനിവേശം തുടരുന്നതിനിടയിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മേഖലയിൽ എത്രയും വേഗം സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന ഇന്ത്യയുടെ നിലപാട് നെതന്യാഹുവുമായി പങ്കുവച്ചുവെന്നും മോദിജി പറഞ്ഞു. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കപ്പൽ ഗതാഗതത്തിലുണ്ടായ പ്രതിസന്ധിയും ഇരു രാഷ്ട്ര നേതാക്കളും ചർച്ച ചെയ്തിട്ടുണ്ട്. ഗാസയിൽ ഉടൻ വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ട് UNൽ കൊണ്ടുവന്ന പ്രമേയത്തെ അനുകൂലിച്ച് ഇന്ത്യ വോട്ട് ചെയ്തിരുന്നു. ഇതിനുശേഷം ഇതാദ്യമായിട്ടാണ് ഇരു രാഷ്ട്ര നേതാക്കളും തമ്മിൽ ചർച്ച നടത്തുന്നത്. അതേസമയം ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം ഇതുവരെ 19,600 പേരാണ് ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ ബഹുഭൂരിപക്ഷവും സ്ത്രീകളും കുട്ടികളുമാണ്. പാശ്ചാത്യ ലോകത്ത് നിന്നടക്കം വെടിനിർത്തൽ വേണമെന്ന ആവശ്യം ഉയരുമ്പോഴും ഈ ആവശ്യങ്ങളോട് വഴങ്ങാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഗാസയിലെ സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നേരിട്ടല്ല കൂടിക്കാഴ്ച നടത്തിയത്. ഫോണിൽ രണ്ട് രാഷ്ട്രങ്ങളുടെയും നേതാക്കൾ തമ്മിൽ സംസാരിക്കുകയായിരുന്നു. ഇരുവരും തമ്മിൽ വിവിധ വിഷയങ്ങളിൽ ആശയവിനിമയം നടന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ പങ്കുവച്ച പോസ്റ്റിലാണ് ഇത് വ്യക്തമാക്കിയത്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ സാഹചര്യത്തിൽ ഇരു നേതാക്കളുടെയും സംഭാഷണത്തെ ഉറ്റുനോക്കുന്നത് ലോകരാജ്യങ്ങൾ തന്നെയാണ്. പ്രധാനമായും സമുദ്ര അതിർത്തിയിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ പങ്കുവച്ചതായും നരേന്ദ്രമോദി പറഞ്ഞു. ഇസ്രായേൽ ഹമാസ് പ്രതിസന്ധിയും ഇരു നേതാക്കളും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിന്റെ ഭാഗമായി എന്നും വിഷയത്തിലെ ഭാരതത്തിന്റെ നിലപാട് ഉയർത്തിക്കാട്ടിയെന്നും നരേന്ദ്രമോദി പറഞ്ഞു. പ്രദേശത്ത് സമാധാനം പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച് ഭാരതം നേരത്തെ തന്നെ നിലപാട് സ്വീകരിച്ചിരുന്നതാണ്. ദുരിതബാധിതരായ ആളുകൾക്ക് മാനുഷിക പരിഗണന നൽകണമെന്നും ഇത് കണക്കിലെടുത്ത് മേഖലയിൽ സ്ഥിരത കൊണ്ടുവരണമെന്നുമാണ് ഇന്ത്യയുടെ നിലപാടെന്നും ഫോൺ സംഭാഷണത്തിൽ ഇത് വീണ്ടും അടിവരയിട്ട് പറഞ്ഞതായും അദ്ദേഹം പോസ്റ്റിൽ പറഞ്ഞു. ഒരു ഭാഗത്ത് ലോകരാജ്യങ്ങൾ സന്ധി സംഭാഷണത്തിനു വേണ്ടി ശ്രമിക്കുമ്പോഴും ഗാസയിലെ സാധാരണ ജനതയ്ക്ക് ഭീതിയില്ലാതായി മാനുഷികമായി സാധാരണ ലെവലിൽ ജീവിക്കാനുള്ള സൗകര്യമൊരുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും മറുഭാഗത്ത് രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഒരു ഭാഗത്ത് ആഞ്ഞടിക്കുകയാണ്. ഹിസ്ബുള്ളയും ഐസിസും ഹൂതികളും ഹമാസും എല്ലാം കൂടി ഒരുമിച്ച് ചേർന്ന് അവരുടെ അടിസ്ഥാന മതഗ്രന്ഥങ്ങൾ പ്രകാരം ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യാനുള്ള ദൗത്യം അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞ അവർ ജൂതന്മാർക്ക് നേരെ പാഞ്ഞെടുക്കുമ്പോൾ ഞങ്ങൾക്കിവിടെ നിലനിൽക്കണമെങ്കിൽ നിങ്ങൾ ഇല്ലാതായേ തീരുവെങ്കിൽ അതിന് ഞങ്ങൾ സന്നദ്ധരാണ് എന്ന് പറഞ്ഞ് ഇസ്രായേൽ സൈന്യവും തിരിച്ചടിക്കുകയാണ്.
ഒടുവിൽ ഹൂതികളെ നേരിടാൻ വേണ്ടി, ഹൂതികളെ എന്തുകൊണ്ടാണ് നേരിടേണ്ടി വരുന്നത്? എല്ലാ യുദ്ധക്കപ്പലും പിടിക്കുന്നു, എല്ലാ ചരക്ക് കപ്പലും ഇടയ്ക്ക് നിന്ന് ആക്രമിക്കുന്നു, പിടിച്ചെടുക്കുന്നു. ഇതിനെ ഇനിയും താങ്ങി നിർത്താൻ, ഇനിയും കണ്ട് സഹിച്ചു നിൽക്കാൻ US-നാകില്ല. അങ്ങനെ US ഇറങ്ങി ഹൂതികളെ തളയ്ക്കാൻ. അപ്പോഴെന്താകും? ഹൂതികളെ പിന്തുണയ്ക്കുന്ന ഇറാൻ ഇത് കണ്ട് സഹിക്കുമോ? ഇല്ല. അമേരിക്കയും ഇറാനും തമ്മിലാകും അടുത്ത കൊമ്പുകോർക്കൽ. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ലോക രാജ്യങ്ങളിലേക്ക് പടർത്താനാണ് US ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞ് ഇസ്രായേലും അമേരിക്കയും തമ്മിൽ ഇടയാൻ കാരണമാകും. ഇത് ലോക രാജ്യങ്ങളിലേക്ക് ഈ യുദ്ധം പടർന്നു പിടിപ്പിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഹൂതികളും ഹമാസും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഹൂതികൾക്കിടയിൽ നിന്ന് വലിയ ഒരു വിഭാഗം സ്ത്രീകളെ മുന്നിട്ടിറക്കി ജൂതപ്പടയിലെ സൈനിക നേതാക്കന്മാരെ ഹണി ട്രാപ്പിലൂടെ വീഴ്ത്താൻ ശ്രമിക്കുന്നു. അർദ്ധനഗ്നരായും മുക്കാൽ നഗ്നരായും പൂർണ്ണ നഗ്നരായിട്ടുമുള്ള ചിത്രങ്ങളും വീഡിയോകളും ലൈവ് വീഡിയോ കോളുകളും ഒക്കെ വിളിച്ച് ഇസ്രായേൽ സൈന്യത്തിന്റെ രഹസ്യം ചോർത്തിയെടുക്കാൻ ഒരു ഭാഗത്ത് ശ്രമിക്കുമ്പോൾ അത് കയ്യോടെ കണ്ട് പിടികൂടി പൊക്കിയെടുക്കുകയാണ് ജൂതപ്പട അവരെ. അങ്ങനെ 3-4 സ്ത്രീകളെയാണ് ഇസ്രായേൽ ഇപ്പോൾ ഹൂതികളുടെ ഭാഗത്തു നിന്നും പൊക്കിയെടുത്തിട്ടുള്ളത്. എല്ലാ ഭാഗത്തു നിന്നും ഇവർ ഇസ്രായേലിനെ വെകിളി പിടിപ്പിക്കുകയാണ്. ഒരു തരത്തിലും സമരസപ്പെട്ട് വിട്ടുവീഴ്ച ചെയ്ത് മുന്നോട്ട് പോകാൻ ഇസ്രായേലിനെ അനുവദിക്കാത്ത വിധം ഒരു ഭാഗത്ത് ഹമാസ് ഭീകരർ ഇവരെ പ്രകോപിപ്പിക്കുന്നു. മറുഭാഗത്താകട്ടെ ഖത്തറിനോടും ഇറാനോടുമൊക്കെ കാല് പിടിച്ച് കേണപേക്ഷിക്കുകയാണ് ഹമാസ് ഭീകരർ. ഗാസയിലെ ജനതയാണ് ചത്തൊടുങ്ങുന്നത്. 19,600 പേരെ ഇതിനോടകം തന്നെ ഇസ്രായേൽ കൊണ്ടുപോയി. അതുകൊണ്ട് നിങ്ങൾ ഇടപെട്ട് യുദ്ധമൊന്ന് നിർത്താൻ പറയണം. എന്നാൽ ഇതേ സമയം വലിയ വലിയ തുരങ്കങ്ങളാണിപ്പോൾ ഹമാസ് പിടിച്ചെടുത്ത് ഹമാസിന്റെ തുരങ്കങ്ങളാണിപ്പോൾ ഇസ്രായേൽ പിടിച്ചെടുത്ത് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളോളം എടുത്തിട്ടാണ് ഹമാസ് ഗാസയിൽ തുരങ്കങ്ങൾ സൃഷ്ടിച്ചതെങ്കിൽ ആ തുരങ്കങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ നിമിഷ നേരങ്ങൾ മാത്രം മതിയായിരുന്നു ഇസ്രായേലിന്. അപ്പോഴും ഹമാസുകാർക്ക് വലിയ വലിയ നഷ്ടം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. തുരങ്കങ്ങളിലിട്ട് തന്നെ ഹമാസ് ഭീകരരെ തീർത്തൊടുക്കുമ്പോൾ മറുഭാഗത്ത് നിലവിളി മാത്രമാണ് കേൾക്കുന്നത്.
ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ കനത്ത ആക്രമണത്തെ പ്രതിരോധിക്കാനാകാതെ പലായനം ചെയ്യുകയാണ് ഹമാസിന്റെ പുകൾപെറ്റ തീവ്രവാദ ശക്തികൾ. ഇസ്രായേലിന്റെ കനത്ത ആക്രമണത്തെ പ്രതിരോധിക്കാനാകാതെ പലായനം ചെയ്യുകയാണ് ഹമാസിന്റെ തീവ്രവാദികൾ. ഒടുവിൽ ബങ്കറുകൾക്കുള്ളിലേക്കും ഭൂഗർഭ അറകളിലേക്കും കടൽ വെള്ളം കൂടി കയറ്റിയതോടുകൂടി ചത്തൊടുങ്ങാനാണ് ഹമാസിന്റെ ഭീകരരുടെ വിധി. അതിനിടയിൽ പുതിയൊരു യുദ്ധതന്ത്രം മെനഞ്ഞെടുക്കുകയാണ് ഹമാസ് എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് ഹമാസിന്റെ പക്കൽ ബന്ദികളാക്കിയിരുന്ന നൂറുകണക്കിന് ആളുകളെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയും ഇസ്രായേൽ സൈനിക നേതാക്കളും നേരിട്ട് കണ്ടിരുന്നു. ആരോഗ്യനില മെച്ചപ്പെട്ട അവരുമായി ബന്ദികളായിരുന്ന കാലഘട്ടത്തെക്കുറിച്ച് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി അടക്കം സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അവർ വ്യക്തമാക്കിയത് ഒരു കാരണവശാലും ബങ്കറുകൾക്കുള്ളിലേക്ക് കടക്കരുത് എന്നാണ്. ഇപ്പോൾ
കാരണം ആ ബങ്കറുകൾക്കുള്ളിൽ ഇസ്രായേലിന്റെ ബന്ധികളെ ഹമാസ് താമസിപ്പിച്ചിട്ടുണ്ട്. തുരങ്കങ്ങൾക്കകത്തും ടണലുകളിലും ബങ്കറുകളിലുമൊക്കെ ഇസ്രായേലിന്റെ ബന്ധികളെ ഹമാസ് ഭീകരർ താമസിപ്പിച്ചിട്ടുണ്ട്. അവിടെ ഇസ്രായേല്യരാണ് ടണലുകളിലകത്തേക്ക് വരുന്നതെങ്കിൽ അവരെ പ്രതിരോധിക്കാൻ വേണ്ടുന്ന ഒരുപാട് അപകടങ്ങൾ, കെണികൾ, മാരകായുധങ്ങൾ, തീവ്രമായ ആക്രമണങ്ങളുള്ള പ്രഹരശേഷിയുള്ള ഒരുപാട് പദ്ധതികൾ ഹമാസ് അവിടെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ അവിടേക്ക് കയറി ചെല്ലരുത് എന്ന് തുരങ്കങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന ഹമാസ് ബന്ധികളാക്കിയ ഇസ്രായേൽ ജനത ഇസ്രായേൽ സൈനികരോട് പറയുന്നത്.
യുദ്ധതന്ത്രം മാറ്റിയ ഹമാസ് ആത്മഹത്യാ സ്ക്വാഡുകളായി മാറിയിരിക്കുന്നു. സ്വയം പൊട്ടിത്തെറിച്ചാലും ഇസ്രായേൽ സൈന്യത്തെ കൂടി കൊലപ്പെടുത്തുക എന്ന ഒരു ലക്ഷ്യത്തിലേക്ക് ഇപ്പോൾ ഹമാസ്
ഹമാസ് ഭീകരർ തങ്ങൾ നശിക്കാൻ, തങ്ങൾ മരിക്കാൻ തയ്യാറാണ്, പക്ഷേ ഇസ്രായേലിയരോടൊപ്പമായിരിക്കും ഞങ്ങളും പൊട്ടിത്തെറിക്കുന്നത് എന്ന രൂപത്തിലാണ് അവരിപ്പോൾ ചാവേറുകളായി മാറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഗാസയിലെ ജനത ഇതിനോടകം തന്നെ ചാവേറാകാൻ സന്നദ്ധരായി കഴിഞ്ഞു ഇസ്രായേലിനു വേണ്ടി. ബങ്കറുകൾക്കകത്തേക്ക്, തുരങ്കങ്ങളിലും ടണലുകളിലും ഇവര് ആസൂത്രണം ചെയ്തിരിക്കുന്ന എല്ലാ അപകട സാധ്യതകളുള്ള മേഖലകളിലേക്കും സ്വന്തം ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് കെട്ടി ഗാസയിലെ ജനത ഹമാസിനെ പ്രതിരോധിക്കാൻ തയ്യാറായി കഴിഞ്ഞു.
കടന്നിരിക്കുന്നു. അതായത് ഇനി വിജയിക്കാനാകില്ല, എന്തായാലും മരണം മുന്നിലെത്തിയിരിക്കുന്നു. ആ മരണം മുന്നിലെത്തിയ സാഹചര്യത്തിൽ മരിക്കുന്നതിന് മുൻപ് ഒരു ഇസ്രായേലി ഭരനെയെങ്കിലും കൊന്നൊടുക്കണം. അതാണ് ഇപ്പോൾ ഹമാസിന്റെ ഏക ലക്ഷ്യം. പരാജയം ഉറപ്പിച്ച ഹമാസിന്റെ തീവ്രവാദികളിൽ ഏറെ പേർ പലായനം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. 1000-ത്തിലധികം.
അതായത് ഈ 6-ാം നൂറ്റാണ്ടിന്റെ ഈ പുസ്തകം കൊണ്ട് ലോകത്തൊരു മനുഷ്യനും വേണ്ട, ഒരു ജീവജാലങ്ങൾക്കും സമാധാനവും സ്വൈരവും സന്തോഷവും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഗ്രന്ഥം അള്ളാഹു ഇറക്കിയത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് മുസ്ലിങ്ങൾ പറയുന്നു. പക്ഷേ ഖുർആൻ പറയുന്നത് ലോകജനങ്ങൾക്ക് വേണ്ടി ഇറക്കിയെന്ന ആവട്ടെ. യാ അയ്യുഹന്നാസ് എന്ന് ഖുർആൻ പലയിടങ്ങളിലും വിളിക്കുന്നുണ്ട്. ജനങ്ങളെ, അതിനകത്ത് മുസ്ലിമും മുസ്ലിം അല്ലാത്തവരും ഒക്കെ പെട്ട് കഴിഞ്ഞു, പോട്ടെ. ആർ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഇറക്കിയെന്ന് അവകാശപ്പെടുമ്പോഴും മുസ്ലിങ്ങൾക്ക് സമാധാനം കൊടുക്കാൻ ഈ ഗ്രന്ഥത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന അന്യമത വിരോധം കാരണമല്ലേ അന്യന്റെ കഴുത്ത് വെട്ടാൻ വേണ്ടി ഇവർ ഇറങ്ങിത്തിരിക്കുന്നത്? നമ്മൾ പൊട്ടിത്തെറിച്ചിട്ടാണെങ്കിലും സാരമില്ല, ഇസ്രായേല്യരെ കൊല്ലാം എന്ന് ഇവരെടുക്കുന്ന തീരുമാനമുണ്ടല്ലോ, ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഇതാണ് ഈ ഗ്രന്ഥം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്കാരം. അവർക്കും സമാധാനമില്ല, ഒരാളും സമാധാനത്തോടെ ജീവിക്കണ്ട. നന്ദി.